ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ കുറച്ചെടുത്ത് നമ്മുടെ ആവശ്യമുള്ള ഷേപ്പിൽ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതേ ഇനി ഇങ്ങനെ അങ്ങനെ കറി വെച്ചാൽ ഇതിനകത്ത് നൂലുണ്ടെന്നോ ഏ തോരൻ വെച്ച് കഴിയുമ്പോൾ ഉരുണ്ടിരിക്കുന്നെന്നോ ഒന്നും പറയാൻ ഇടയാകത്തില്ല. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. നമ്മുടെ കയ്യിൽ ദേ ഒരു ഉറയുമാവും. കറി വെക്കുമ്പോൾ ഇത് ഉരുണ്ടിരിക്കത്തില്ല, മാറി മാറി തന്നെ കിടക്കും. ഇത് റെഡ് ദാല നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചുകൊണ്ട് വരാം. ഓയിലൊഴിക്കാം, കടുക് ഇട്ട് കൊടുക്കാം, ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം, വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം, മല്ലിയില ഇട്ട് കൊടുക്കാം. മൂപ്പിച്ചെടുക്കുക. ചതച്ച അരപ്പിട്ട് കൊടുക്കുക, മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക, ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക, ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുക്കുക. വാഴപ്പിണ്ടിയും ആ മസാലയും കൂടെ നല്ല വൃത്തിയായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. അതിനകത്തോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ദാലിട്ട് കൊടുക്കുക. എല്ലാം കൂടെ നല്ല വൃത്തിയായിട്ട് വീണ്ടും ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ നമുക്കതൊന്ന് മൊരിച്ചെടുക്കണം. ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Vazhappindi Thoran. ഇത് ഉരുണ്ട് കിടക്കുന്നുണ്ടോ? ഇല്ലാതെ മാറി മാറി കിടക്കുമല്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് ഈ Vazhappindi Thoran വെക്കുമ്പം ഉരുണ്ടുരുണ്ടിരിക്കാതെ നല്ല വൃത്തിയായിട്ടിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതൊന്ന് വാച്ച് ചെയ്ത് നോക്കുക. അതുപോലെ അരിഞ്ഞിട്ട് തോരൻ വെക്കുക. ഇതേപോലെ മാറി മാറി കിടക്കും. ഇത്.